ഒരിടത്ത് രണ്ട് ഉറ്റ കൂട്ടുകാരികൾ ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾ സ്വന്തം ഇഷ്ടങ്ങൾക്കും ശരികൾക്കും പ്രാധാന്യം നൽകി ജീവിക്കാൻ ആഗ്രഹിച്ചു. രണ്ടാമത്തെയാളാകട്ടെ സമൂഹത്തിന്റെ അംഗീകാരവും മറ്റുള്ളവരോടൊപ്പം ആയിരിക്കുന്നതുമായിരുന്നു പ്രധാനം. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കൂട്ടുകാരി സോഷ്യൽ മീഡിയയുടെയും പാർട്ടികളുടെയും തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. വ്യായാമം ചെയ്യാനും പുസ്തകങ്ങൾ വായിക്കാനും ധ്യാനിക്കാനും സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്താനുമായിരുന്നു അവൾക്ക് താല്പര്യം. മറ്റുള്ളവർ അവളെ ഒരു പക്ഷേ വിചിത്രമായി കണ്ടിരിക്കാം. പക്ഷേ അവൾ തന്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നു. എന്നാൽ രണ്ടാമത്തെ കൂട്ടുകാരി എപ്പോഴും മറ്റുള്ളവരെ പോലെ ആകാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനുമാണ് ആഗ്രഹിച്ചത്. അവൾ തന്റെ കൂട്ടുകാരിയെ പാർട്ടികളിലേക്കും മറ്റു ആഘോഷങ്ങളിലേക്കും ക്ഷണിച്ചെങ്കിലും അവൾ വരാത്തതിൽ പരിഭവം തോന്നിയിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഒരു നാൾ അവർ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ച കൂട്ടുകാരി ഏറെ സന്തോഷവതിയും സംതൃപ്തയുമായിരുന്നു. എന്നാൽ മറ്റുള്ളവരെ പിന്തുടർന്ന് ജീവിച്ച രണ്ടാമത്തെ കൂട്ടുകാരി തന്റെ ജീവിതം ആകെ താറുമാറായെന്ന് സങ്കടത്തോടെ ഏറ്റുപറഞ്ഞു. അപ്പോൾ ആദ്യത്തെയാൾ തന്റെ സന്തോഷത്തിന്റെ കാരണം വിശദീകരിച്ചു. ഞാൻ ജീവിച്ചത് എന്റെ ഇഷ്ടങ്ങൾക്കും ശരികൾക്കും പ്രാധാന്യം നൽകിയാണ്, അവൾ കൂട്ടിച്ചേർത്തു. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നുവെന്നോർത്ത് എന്റെ ആഗ്രഹങ്ങളെ ഞാൻ വേണ്ടെന്ന് വെച്ചില്ല. അത് തന്നെയാണ് എന്റെ ജീവിതവും. ജീവിതം എന്ന മനോഹരമായ ശില്പത്തിന്റെ ശില്പി നാം മാത്രമാണ്. ഓരോ ദിവസവും നാം എടുക്കുന്ന ചെറിയ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. അതിനാൽ മറ്റുള്ളവരെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ സ്വന്തം മനസാക്ഷിക്കും മൂല്യങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുക. ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്താൻ ഒരിക്കലും വൈകിയിട്ടില്ലെന്ന് എപ്പോഴും ഓർക്കുക.